ഹായ്, എൻ്റെ പേര് റുബീന. ഞാൻ ഇപ്പോൾ M B A health care and hospital മാനേജ്മെൻറ്റാണ് ചെയ്യുന്നത്. എൻ്റെ പ്രൊഫഷൻ ടീച്ചിങ് ആയിരുന്നു. അപ്പോൾ എനിക്ക് വേറെ എന്തെങ്കിലും ഒരു കോഴ്സ് ചെയ്യണമെന്ന് ആഗ്രഹത്തിൻ്റെ പുറമെയാണ് ഞാൻ എം ബി എ എടുത്തത്. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഇങ്ങനൊരു കോഴ്സിനെ കുറിച്ച് അറിയാൻ കഴിഞ്ഞത്. Health care and hospital management IGNOU law പുതിയ ലോഞ്ച് ചെയ്ത കോഴ്സാണെന്നുള്ളത്. അപ്പം ഇതെങ്ങനെ ചെയ്യാൻ ചെയ്യുന്നുള്ള രീതിയിൽ എനിക്ക് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. അങ്ങനെ ഞാൻ learnwise കുറിച്ച് അറിഞ്ഞത്. ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ടല്ലോ learnwise, അതിൽ അതിലൂടെയാണ് ഞാൻ ഇതിനെക്കുറിച്ച് അറിഞ്ഞത്. അങ്ങനെ ഞാൻ അവിടെ ചേർന്നു. learnwise കുറിച്ച് പറയുകയാണെങ്കിൽ ഭയങ്കര സപ്പോർട്ടീവാണ്. പ്രത്യേകിച്ച് മെൻറ്റർ, എൻ്റെ മെൻറ്റർ വാണി മാമാണ്. എല്ലാ കാര്യത്തിലും ഭയങ്കര സപ്പോർട്ടാണ്. നമുക്ക് എന്ത് ഗൈഡൻസ് വേണമെങ്കിലും learnwise ഭാഗത്തുനിന്ന് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. Thank you.